വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ Karma News തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്ത് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം കുറേ ഓട്ടോകൾ ഇങ്ങനെ അലങ്കരിച്ച് നിരത്തിയിട്ടിട്ടുണ്ട്. ഇതിൽ എഴുതിയിട്ടുണ്ട് ആറ്റുകാലമ്മയ്ക്ക് പ്രണാമം, സൗജന്യ യാത്ര സ്ത്രീകൾക്ക് മാത്രം. ഇത് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് കാര്യം എന്നുള്ളത്. അതായത് ഇന്നത്തെ ദിവസം പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകളെയും പൊങ്കാല കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സ്ത്രീകളെയും അവരെ വീട്ടിലെത്തിക്കാൻ സൗജന്യ യാത്ര നടത്തുന്ന കുറച്ച് ഓട്ടോ ഡ്രൈവേഴ്സാണ് ഇത്. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആൾ ഇദ്ദേഹമാണ്, അനിൽ പടിമറ്റം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്ക് ഇവരോട് തന്നെ എങ്ങനെയാണ് ഇവരിതിലേക്ക് വന്നത്, ഇതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ചേട്ടാ, എത്ര കാലമായി നിങ്ങളിങ്ങനെ സൗജന്യ യാത്ര ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ത്രീകൾക്ക് നൽകുന്നു?
ഇത് 28-ാമത്തെ വർഷമാണ് സ്ത്രീകൾക്ക് ഈ സൗജന്യ സർവീസ് ഞാൻ വിടുന്നത്.
ഇവിടെ ഇപ്പോൾ എത്ര ഓട്ടോ ഉണ്ട്?
ഇവിടെ ഇപ്പോൾ 22 ഓട്ടോറിക്ഷകളുണ്ട്.
ഉണ്ട്. ചേട്ടൻ്റെ കൂടെ ഇവരെ എത്ര പേരാ?
10-27 പേരുണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാണിത് പ്ലാൻ ചെയ്യുന്നത്? രാവിലെ എങ്ങനെയാ അവരെ പോയി വിളിക്കുന്നതും ആൾക്കാരെ കയറ്റുന്നത് എങ്ങനെയാ?
രാവിലെ 2:30 മണിയാകുമ്പം വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിരനിരയായിട്ട് എല്ലാവരും കിടക്കും. ആൾ കയറുന്നതനുസരിച്ച് ഫുള്ളി കിഴക്കേക്കോട്ട വരെ കൊണ്ടുവിടും. തിരിച്ച് രാവിലെ 8:30 മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ 2:30 മണിക്ക് നേതിച്ച് തീരുന്നവരെ ട്രിപ്പില്ല, വീടല്ല, വട്ടിയൂർക്കാവ് വരെ.
അവരെ വീടുകളിൽ കൊണ്ടെത്തിക്കും. വട്ടിയൂർക്കാവ് വരെ കൊണ്ടെത്തിക്കും. അത്രയും വട്ടിയൂർക്കാവ് വരെ കൊണ്ടെത്തിക്കും.
കിഴക്കേക്കോട്ട വട്ടിയൂർക്കാവ്.
ഇങ്ങനെ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സൗജന്യ യാത്ര കൊടുക്കണം എന്ന് തോന്നിയത് വീട്ടിലെ സ്ത്രീകൾ പൊങ്കാല കഴിഞ്ഞ് ബുദ്ധിമുട്ടി വരുന്നത് കണ്ടിട്ടാണോ?
തീർച്ചയായിട്ടും ബസ്സും കിട്ടൂല, നെരുങ്ങി തിക്കി നെടുക്കിയൊക്കെ വരുന്നത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലും അമ്മമാരും പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. അപ്പം ഞാനൊരു ഐഡിയ ചെയ്തു. ഒരു വണ്ടിയിൽ തുടങ്ങി 7 വണ്ടിയായി. ഇപ്പം ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം 19 വണ്ടിയായിരുന്നു, ഇപ്പം 22 വണ്ടിയായി.
ഇപ്പോ അത് എങ്ങനെയുണ്ട് അനിൽ ചേട്ടന്റെ കൂടെയുള്ള ഈ ഒരു
നല്ല നല്ല സന്തോഷമാണ്. നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട്. സന്തോഷം, വല്ലാത്ത സന്തോഷമാണ്.
ആറ്റുകാൽ പൊങ്കാല വരാൻ കാത്തിരിക്കാറുണ്ടല്ലേ നിങ്ങൾ?
പിന്നെ സത്യമായിട്ട് കാത്തിരിക്കാറുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു അല്ലേ?
പുള്ളിയുടെ മോനാണിത്.
ഞാൻ പോരാണ്.
അതെയോ? ഓക്കെ.
അതെ, വണ്ടി ഓടിക്കുന്നില്ല, അച്ഛനോട് നിൽക്കുന്നതാണ് അമൽ.
വണ്ടി ഓടിക്കുന്നുണ്ടോ അവിടെ? എന്താ പേരെന്താ? അമലിന്റെ എക്സ്പീരിയൻസ് എന്താ?
എൻ്റെ എക്സ്പീരിയൻസ് ഇതൊരു നല്ലൊരു സംരംഭമാണ്. അച്ഛനോട് എല്ലാത്തിനും ഞാൻ കൂട്ട് നിൽക്കാറുണ്ട്. സാധനം വാങ്ങിയാലും ഒരുക്കാനായാലും എല്ലാത്തിനും രാത്രിയോളം നിൽക്കാറുണ്ട്. പിന്നെ ഇത് ആറ്റുകാൽ ഉത്സവം ഈ ഒരുക്കത്തിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും സമയത്തിന് എത്താറുണ്ട്, ഒരുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇല്ല, യാതൊരു പരാതിയില്ല, സംതൃപ്തിയാണ്, എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
യാതൊരു പരാതിയുമില്ല അല്ലേ? ഹാപ്പിയാണ്.
നമുക്ക് ഉറക്കമില്ല അന്നത്തെ ആ ഉറക്കമില്ല.
ഉറക്കമില്ല.
കാരണം രാത്രി തലേ ദിവസം രാത്രി ഉറക്കമൊഴിഞ്ഞാണ് ഇത് ഒരുക്കുന്നത്. എല്ലാം ഒരേപോലെ വരണം.
വരണം. അതെ,
എന്നിട്ട് ഉറക്കമില്ലാതെ വീട്ടിൽ പോയി കുളിച്ച് രാവിലെ 2:30-ക്ക് വണ്ടി സ്റ്റാർട്ടാക്കും.
മതി. ചേട്ടന് എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഞാൻ പുള്ളിയുടെ 10 കൊല്ലം കൊണ്ട് വണ്ടി ഓടുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മൾ നോർമലി ഓടുന്നതിനേക്കാൾ കൂടുതലൊരു സന്തോഷമോ എന്തെങ്കിലും ഒരു വല്ല ഒരു എക്സ്പീരിയൻസോ ആണോ ഈ പൊങ്കാല ദിവസം ഇങ്ങനെ ഓടുമ്പോ തോന്നുന്നേ?
ആറ്റുകാൽ പൊങ്കാല വരാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. ഈ കുടുംബത്തിലും സന്തോഷം, മനസ്സിനും സന്തോഷം.
ഒരു പുണ്യപ്രവൃത്തി.
അതെ, അവരുടെ മുഖത്തെ സന്തോഷം എങ്ങനെ തോന്നുന്നു ചേട്ടന്?
അത് തന്നെ. അതെ.
ചേട്ടാ, ഞാൻ പറയട്ടെ, ഇവരെല്ലാവരും ക്ഷീണിച്ച് ഭയങ്കര തളർന്നായിരിക്കും തിരിച്ചു പോകുമ്പോൾ ഓട്ടോയിൽ കയറുന്നത്.
ഇത് പുള്ളി
അവരെ അവരുടെ വീടെത്താറാവുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവിടുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, എങ്ങനെ കാണുന്നു അത്?
അത് നമുക്ക് വലിയ സന്തോഷമാണ്. അത് അവർ കാര്യം അവർ നല്ല രീതിയിലുള്ള ആ പെരുമാറ്റം നമ്മളടുത്തുണ്ട്. പുള്ളി തുടങ്ങിയ സമയം തൊട്ട് ഞാനും കൂടെ ഉണ്ട്. പിന്നെ ആറ്റുകാൽ അമ്മയുടെ കാര്യത്തിന് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ നിൽക്കുന്നവരാണ്. ആറ്റുകാൽ അമ്മയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ക്ഷേത്ര കാര്യങ്ങൾക്ക് വലിയ ഇതാണ്.
അതെ, എന്താ പറയാനുള്ളത്?
ഇപ്പോൾ 7-8 വർഷം കൊണ്ട് കൂടെയുണ്ട്. ഇത്
എന്നും ഇങ്ങനെ എല്ലാ പൊങ്കാലയ്ക്കും ചെയ്യണം അല്ലേ?
ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്.
അതെ, എന്താണ് പറയാനുള്ളത്? എന്താ
സന്തോഷമാണ്. എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നതിനും സഹകരിക്കാൻ പറ്റുന്നത് സന്തോഷമാണ്.
ശരിക്കും ഞാൻ എല്ലാവരോടും ചോദിച്ചു, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ? പറയണം. ആ ചേട്ടൻ്റെ എക്സ്പീരിയൻസ്.
ഇല്ല, ഞാൻ ഒരു 12 വർഷമായിട്ട് ഇവരുടെ കൂടെ സ്ഥിരമായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഞാൻ എല്ലാ വർഷവും കറക്റ്റാണ് വരും. അതിനുള്ളത് എൻ്റെ അമ്മ എനിക്ക് തരണുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അനിയനിവിടെ വന്നതിന് ശേഷം നല്ല ഐശ്വര്യമായിട്ട് പോകുന്നുണ്ട്.
ഐശ്വര്യമാണ്. ഇവരെല്ലാവരും പറയുന്നൊരു കാര്യം, ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് സൗജന്യ യാത്ര നടത്തുന്നതിലൂടെ ഞങ്ങൾക്ക് യാതൊരു നഷ്ടവും സംഭവിക്കുന്നില്ല. കൈ നിറയെ അമ്മ അത് കഴിഞ്ഞാൽ അടുത്ത പൊങ്കാലക്കാലം വരെ യാതൊരു മുട്ടുമില്ലാതെ ഞങ്ങളെ കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് ഇവരുടെ മുഖത്തു നിന്ന് മനസ്സിലാക്കേണ്ടത്.
എനിക്ക് ഞാൻ 5-6 വണ്ടി 7 വണ്ടി വരെ പോയപ്പോഴും പലവരും ഇത് തന്നു. ഇപ്പോഴും ഈ 22 വണ്ടിയിൽ ഒരു 75% സ്പോൺസറാണ്. അതായത് ഈ വണ്ടിയുടെ ചിലവ് തരുന്നുണ്ട്. അത് തന്നെ എനിക്ക് ഏറ്റവും വലുത്. അതിൽ കുറവ് വരുന്നത് കൊണ്ട് കൂടുതൽ വരുന്നത്, കൂടുതലില്ല, അവരൊരു ആവറേജ് തരും. അതിൽ നിന്ന് കൂടുന്ന വരുന്ന കുറവ് വരുന്ന കാശ് ഞാൻ എൻ്റെ സ്വന്തം പൈസയിൽ കൂടെ ഞാൻ അമ്മയ്ക്ക് നിറവേറ്റി. ഒന്നിനും ഒരു കുറവുണ്ടാക്കിയിട്ടില്ല. ഇനി അടുത്ത വർഷവും ഇതിനേക്കാളും വണ്ടി കൂട്ടാനുള്ള പ്രാർത്ഥനയിലാണ് അമ്മയ്ക്ക് ഈ യാത്ര ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ വേണം പ്രാർത്ഥനയിലാണ്. ആറ്റുകാൽ പൊങ്കാല ദിവസം നമ്മൾ അന്നദാനം കാണാറുണ്ട്, ശുദ്ധജല വിതരണം കാണാറുണ്ട്, പലതും വളരെ ഫ്രീ ആയിട്ട് ഒരു വീടിൻ്റെ സ്ഥലം കൊടുക്കുന്നത് കാണാറുണ്ട്, അവരുടെ ഇരിക്കാൻ ഇടം കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവരുടെ എല്ലാം ഒരു ദിവസത്തെ, ശരിക്കും ആറ്റുകാൽ പൊങ്കാല ദിവസം ഇവർക്കൊക്കെ ഇഷ്ടം പോലെ കൊയ്യാവുന്ന, അങ്ങനെ തന്നെ പറയാം, ഈ സർവീസിലൂടെ ഇഷ്ടം പോലെ പണം ശേഖരിക്കാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ്. സർവീസ് ഒരുപാട് ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. പക്ഷെ അന്ന് 10 പൈസ പോലും വാങ്ങിക്കാതെ സൗജന്യ സേവനം ചെയ്യുന്ന സഹോദരന്മാരാണ് ഇവർ. ഇവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇവരെ പോലുള്ളവർക്കാണ് ആറ്റുകാൽ പൊങ്കാലയുടെ പുണ്യം ലഭിക്കേണ്ടത് എന്ന് വേണം പറയാൻ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഇക്കൊല്ലവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Thank you.